അപ്പൊ വെളിയംകോട്ടുള്ള ആളുകൾക്കൊക്കെ റമദാനിലെ നോമ്പായി നേരെ ഇക്കരയാണ് പൊന്നാനി ആ ഒരു പഴയ പൊന്നാനി കാതിക്ക് അത് ബോധ്യപ്പെട്ടില്ല പൊന്നാനിയുടെ കാതി ഈ മാസം ഉറപ്പിച്ചില്ല അവരന്ന് നോമ്പെടുത്തതുമില്ല അങ്ങനെ പൊളിയങ്കോട് നോമ്പുണ്ട് പൊന്നാനിയിൽ നോമ്പില്ല അതിന്റെ അതെ ആ കാതിയെ അംഗീകരിക്കുന്ന നാട്ടുകാർ നോമ്പെടുക്കണോ ഈ കാദിയെ അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട ചിലർ ചിലപ്പോൾ ചോദിക്കും ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് യാദീ രണ്ട് കാതി പറഞ്ഞാൽ കൈയ്യണ്ട് വളരെ വ്യക്തല്ലേ അത് വളരെ വ്യക്തല്ലേ ഓരോ സ്ഥലത്തും ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം നമ്മളെ ഒരു സ്ഥാപനമുണ്ട് സിറാജുദിയുടെ ഒരു സ്ഥാപനം ശരിയത്ത് കോളേജിന് ഒരു നിയമാണ് ദേവാ കോളേജിന് ചെലപ്പോ വേറൊരു നിയമാണ് ദേവ കോളേജിലെ കുട്ടികൾ അയന്താ ശരിയത്ത് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല ശരിയത്ത് കോളേജിലെ കുട്ടികൾ അയൻതാ ദേവാ കോളേജിൽ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എത്തുമ്പോ അവിടെ ഫീസ് അടക്കണം അപ്പൊ അയന്താ അത് നമുക്ക് ഫ്രീ ആയിക്കൂടെ നിർത്തും ചോദിക്കാൻ പാടില്ല അവിടുത്തെ ഇക്കോളിന് വേറൊരു നിയമാണ് ഓരോ സ്ഥലത്ത് ഓരോ നിയമാണ് അതെന്താ അവിടെ എവിടെ ആയിക്കൂടെ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമമാണ് ഇതിൽ എല്ലാവർക്കും തിരിയുന്നതാണ് ഇത് തിരിയാത്ത മനുഷ്യന്മാർക്ക് ബുദ്ധി ഇല്ലാന്നല്ലാതെ വേറെന്ത പറയാനാ അപ്പൊ ഉമർക്കാന്തിരുമർക്കാന്തിരുന്ന് മാസുറപ്പിച്ചു വലിയോട് നോമ്പായി അതേസമയത്ത് പൊന്നാനിക്കാതി ഉറപ്പിച്ചില്ല ഒരു പുഴേണ്ട വ്യത്യാസമേ ഉള്ളൂ ഇവിടെ നമ്മളെ ചെറിയ കുറ്റിയാടി എന്ന് പോലെ പാലം പിന്നെ കെട്ടിയതാണ് അന്ന് പാലൊന്നുമില്ല ഞാൻ തന്നെ ആദ്യം പോകുമ്പോൾ പാലില്ല ഇൽക്കാലത്താ പാലം ഞാൻ തോന്നി പോയെനിക്ക് ഓർമ്മ അപ്പോ അങ്ങനെ രണ്ടു കൂട്ടർ രണ്ടുനാല് മാസം ഉറപ്പിച്ച് രണ്ടുനാല് നോമ്പായി ഇത് രമനാമം നോമ്പാണ് ആസൂറന്നല്ല ആസൂറായി പിന്നെ തീരെ വിഷയമില്ല കാരണം ഒരാൾ ആസൂറായി തീരുമാനിച്ച ഒരു കാതി ഒരു ദിവസം തിങ്കളാഴ്ച വേറൊരാൾ ഞായറാഴ്ച ഒരു പ്രശ്നവും ഇല്ലാലോ ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താൽ പോരെ എന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ അപ്പൊ എന്താ തിങ്കളാഴ്ച എന്തായാലും നോമ്പ് എടുക്കുന്നു പിന്നെ ആശുറായിന്റെ നോമ്പെടുക്കും സുന്നത്തൊരു മുന്നിൽ അപ്പൊ ഒരു കൂട്ടർക്ക് ആസൂറാവുമ്പോ മറ്റൊക്കെ മൊഹം പതിനൊന്ന് എന്തായാലും സുന്നത്ത തിങ്കളാഴ്ച നോമ്പുമായി മൊഹറം പതിനൊന്നിന്റെ തോമ്പായി പിന്നെ ഒരു കൂട്ടർക്ക് ആസൂറിയായി എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച അതേപോലെ തന്നെ താസുമായി തോമ്പ് സുന്നത്ത താസുമായി നോമ്പ് തന്നെ നോമ്പ് സുന്നത്ത അപ്പൊ മറ്റവർക്ക് ആസൂറിയല്ലെങ്കിലും മമ്പയിന്റെ നോമ്പെടുക്കൽ സുന്നത്താണല്ലോ അവർക്കും നല്ലതായി താസുവായി നോമ്പായി അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറായി മറ്റേ താസുറായി നോമ്പിന്റെ വ്യത്യാസമൊന്നുമില്ല റമദാൻ പോലെ അല്ല രമലാൻ്റെ പിന്നെ ദിവസം നോമ്പെടുക്കാൻ പാടില്ലാന്ന് നിയമുണ്ട് അങ്ങേ തലത്തിൽ നിന്നും പിന്നാളിന്റെ നോമ്പെടുക്കാൻ പാടില്ല എന്ന നിയമുണ്ട് ആശുറായിട്ട പ്രശ്നമൊന്നുമില്ല അപ്പൊ എന്തായാലും ഫുള്ള് നോമ്പെടുത്താനില്ല മുപ്പത് എടുത്തായിട്ടൊന്നുമല്ല അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിനൊന്നും അവകാശമില്ല നോമ്പെടുത്താൽ മതി എടുക്കുന്ന കൂടി പോന്നും ഉപകരിക്കേണ്ടില്ല നീ അപ്പം അറിയാവുന്നില്ലല്ലോ അപ്പൊ അതിനുവേണ്ടി ഒരു തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല ഞാൻ പറഞ്ഞു വന്നത് മാസാണിത് അള്ളാഹു നോമ്പുറുപ്പിച്ചിരിക്കുന്നത് പൊന്നാലിയിൽ നോമ്പില്ല അപ്പൊ പൊന്നാലി കാലിയും തമ്മിൽ നിങ്ങൾ തർക്കണ്ടോ തർക്കമൊന്നുമില്ല ഐക്യത്തിൽ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല ബഹുമാനപ്പെടെ സൈഫുന ഉസ്താദവറുകളോട് മെന്നാണ്ട് പത്രക്കാരി ചോദിച്ചു നിങ്ങള് സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ ഐക്യത്തിലാണല്ലോ അതെ അതുകൊണ്ടല്ലേ എല്ലാരും നൂറാം വാർഷികം കൊണ്ടാടുന്നു അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ് സമസ്തന്റെ നൂറാം വാർഷികവും അപ്പുറത്തെ സംഘടനയും കൊണ്ടാടുന്നു ഞങ്ങളും കൊണ്ടാന്ന് ഐക്യത്തിലായതുകൊണ്ടല്ലേ ഐക്യത്തിലല്ലേ പിന്നെ രണ്ടു കൂടുതൽ കൂട്ടർ കണ്ടാടുകൊ അപ്പോ ഐക്യത്തെ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല നമ്മളെ ഈ വേളത്ത് ഒരു അവർ നമ്മൾ പ്രസംഗിച്ചത് നമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട് ആ മദ്രസയിൽ സിലബസ് തുണി വിദ്യാഭ്യാസ ബോർഡിന്റെ ആണ് അപ്പുറത്ത് ഇസ്ലാം മത വിദ്യാഭ്യാസം മദ്ര ഉണ്ട് അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല കാരണം അത് വേറൊരു സിലബസ് ആണ് ഇത് വേറൊരു സിലബസ് ആണ് തർക്കമൊന്നുമില്ലല്ലോ സാധാരണ അവിടെ ഒരു കച്ചവടം ഉണ്ട് ആ കച്ചവടം പച്ചക്കച്ചവടമാണ് ഇവിടെ ഒരു കച്ചവടം ഉണ്ട് മീൻ കച്ചവടം രണ്ടും ആവശ്യം തന്നെയല്ലേ ഈ എന്ന് പറഞ്ഞ മാതിരി അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ അതൊരു ഭിന്നിപ്പൂ ഏതായിരുന്നാലും ഉമർക്കാതി നോമ്പ് ഒരു ദിവസം മുമ്പേ എടുത്തു പൊന്നാനിക്കാരെ സംബന്ധിച്ചോളം മുമ്പേ അതേ സമയത്ത് വലിയ കൊലിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം റെഡിയാണ് ആ ഉമർക്കാതിക്ക് പത്ത് ദിവസം വേലുണ്ട് പൊന്നാനി പള്ളിയിൽ പൊന്നാനിയിൽ അവസാനത്തെ പത്ത് ദിവസം ഉമർക്കാദിന്റെ വേദാണ് പറഞ്ഞു അങ്ങനെ ഉമർക്കാദി മുപ്പതായി മുപ്പതായി അപ്പൊ പൊന്നാനിക്കാർക്ക് ഇരുപത്തി ഒമ്പത് ആയിട്ടു അപ്പൊ ഉമർക്കാതിരുന്നതായ പിന്നെ പെരുന്നാളായി അപ്പൊ പൊന്നാനിക്കാര് കുറെ ആൾക്കാര് അങ്ങനെ അക്കരെ പോയിട്ടല്ലേ അല്ലെ ഇവിടുന്ന് എല്ലാം പറ്റും ഇപ്പൊ മാസം കാണാട്ട് എല്ലാം പറ്റും ഉമർക്കാതുരം എല്ലാവരും വിറ്റത്തിറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് മുകളിലോട്ട് നോക്കാൻ പറഞ്ഞു മാസം എല്ലാവർക്കും കാണിച്ചു അക്ബർ ഒന്നായിട്ട് കൊടുത്ത് ഇങ്ങനെയാണ് നമ്മുടെ മുൻകാമികളായ കാതിമാര് മുങ്കാമികളായ ആലിമ്യങ്ങളൊക്കെ പഠിപ്പിച്ചത് ഇത്തരം വിഷയത്തിലൊന്നും തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് എവിടെയും പിന്നിപ്പുണ്ടാക്കാൻ പാടില്ല ഓരോ ഖാദിമാർക്ക് ആ ഹാദിമാർക്ക് കിട്ടിയതനുസരിച്ച് അവർക്ക് വിധിക്കാം അത് വിധിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ലാതെ അതിന്റെ പേരിലൊന്നും സലിമ്യങ്ങൾ തമ്മിൽ ഭിന്നിക്കാനോ അതിന്റെ പേരിൽ പരസ്പരം കുറ്റം പറയാനോ ആക്ഷേപിക്കാനൊന്നും പാടില്ല ഇകട്ടെ നമ്മൾ നല്ല ഒരു കൊല്ലത്തിലേക്ക് കടന്നിട്ട് പിന്നെ ആ വർഷത്തിൽ നമ്മൾ ദൈവത്തിന്റെ ഭീമത്തും കുറ്റവും കുറവും പറയുന്നവരായി അതെപ്പതിച്ചു പോകാൻ പാടില്ല നമ്മൾ അത് പരിശുദ്ധമായ ഈ മഹർണ മാസത്തിൽ ഒമ്പതും പത്തും പതിനൊന്നും പ്രത്യേകം നോമ്പ് എടുക്കൽ കാണാൻ പത്താമത്തെ ദിവസം നോമ്പ് എടുത്താലും പതിനൊന്നിന് നോമ്പെടുക്കൽ പത്തിന് നോമ്പെടുക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിന് അല്ലെ ഒമ്പതിന് ഒമ്പതിന്റെ നോമ്പെടുത്താലും പതിനൊന്നിന് നോമ്പെടുക്കൽ സുന്നത്താണ് കാരണം യഹൂതികൾ പത്തിന് നോമ്പെടുക്കുന്നത് കൊണ്ട് ഒരു എതിർപ്പ് അവരും നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഒമ്പതിന്റെ നോമ്പ് സ്വന്നത്താക്കിയത് അവന് ഒമ്പതിന് എടുക്കാൻ കഴിഞ്ഞാല് പതിനൊന്നിന് നോമ്പെടുത്താലും അവരുമായി വ്യത്യാസം വരുമല്ലോ അതുകൊണ്ട് പതിനൊന്നിന് കൂടുതൽ പ്രാധാന്യമുണ്ട് ഒമ്പതിന്റെ നോമ്പെടുക്കാത്തവർക്ക് പതിനൊന്നിന്റെ നോമ്പിന് പ്രാധാന്യമുണ്ട് ഒമ്പതിൻ്റെ എടുത്താലും പതിനൊന്നിന് നോമ്പ് സ്വന്നത്തുണ്ട് കാണാം അപ്പൊ ഈ മൂന്ന് ദിവസം പ്രത്യേകം പരിഗണിച്ച് നോമ്പെടുക്കേണ്ട ദിവസങ്ങളാണ് മുഹറം ഒമ്പത് മുഹറം പത്ത് മുഹറം പതിനൊന്ന്